രാത്രി ഉറങ്ങാൻ ചെല്ലാൻ നേരം അമ്മുവിൻ്റെ കയ്യിലേക്ക് സുമ ഒരു ഗ്ലാസ് പാല് വെച്ച് കൊടുത്തു. അവളത് വാങ്ങി റൂമിലേക്ക് നടന്നു. സുമയും ലക്ഷ്മിയും നിർബന്ധിച്ച് അവളെ സെറ്റും മുണ്ടും ഉടുപ്പിച്ചിരുന്നു. അവൾ അതുമായി റൂമിലേക്ക് പോയി. അവളുടെ മനസ്സിനെ അവൾ പറഞ്ഞു പഠിപ്പിച്ചു കൊണ്ടിരുന്നു, ഇനി തൻ്റെ ഭർത്താവാണ് ഉണ്ണിയേട്ടനെന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇനി താനാണ് നോക്കേണ്ടത് എന്ന്. അവൾക്ക് അപ്പുവിൻ്റെ കാര്യത്തിൽ സങ്കടമുണ്ടെങ്കിലും അവളത് മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. റൂമിലേക്ക് അവൾ കയറി. ഉണ്ണി ഫോണിൽ നോക്കി കട്ടിലിൽ ഇരിക്കുകയാണ്. അവളെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ച് വാതിലടച്ചു. അവളുടെ ഹൃദയമിടിപ്പിൻ്റെ താളം കൂടിക്കൂടി വന്നു. അവൾ മേശയുടെ മുകളിൽ പാൽ വെച്ച് തിരിഞ്ഞതും അവൻ്റെ നെഞ്ചിലേക്ക് അവൾ വീണു. അത്രയും അടുത്തായി അവൻ അവളുടെ അടുത്ത് വന്ന് നിന്നിരുന്നു. അവൾ ബാക്കിലേക്ക് നിന്നു. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ വീണ്ടും ബാക്കിലേക്ക് നിന്നു. അവൻ അതൊന്നും വകവയ്ക്കാതെ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ടിരുന്നു. അവൾ ഒരു ചുമരിൽ തട്ടി അവിടെ നിന്നു. ഉണ്ണി അവളുടെ നെറ്റിയിൽ ചുംബിക്കാൻ നിന്നതും അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് മാറി നിന്നു. ഉണ്ണിയേട്ടാ, പ്ലീസ്, എനിക്കല്പം സമയം വേണം. എനിക്കറിയാം ഏട്ടൻ്റെ ഭാര്യയാണ് ഞാനെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെയായി വരാൻ അല്പം അല്പം സമയം ആവശ്യമാണ്. എന്ത് സമയം? ഞാനേ ഒരാണാണ്, അത് നീ മറക്കണ്ട. നിന്നെ തൊടാൻ എനിക്ക് നിന്റെ അനുവാദം വേണ്ട. അതും പറഞ്ഞ് അവൻ അവളുടെ കവിളത്ത് തുരുതുരെ ഉമ്മ കൊടുത്തു. അവൾ എതിർക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൻ ബലമായി അവളെ പിടിച്ചു വെച്ചിരുന്നു. അവൻ അല്പം കഴിഞ്ഞതും റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. അമ്മു അവിടെ ഇരുന്ന് കരഞ്ഞു. അവൾക്ക് അവൻ്റെ പ്രവൃത്തിയിൽ അറപ്പ് തോന്നി. അവൾ മുഖം വെള്ളം കൊണ്ട് കഴുകി ഉരച്ചു. അവൾ ഒരുപാട് വെള്ളം അവളുടെ മുഖത്തേക്ക് ഒഴിച്ചുകൊണ്ടിരുന്നു. ബാത്റൂമിൽ നിന്ന് റൂമിലേക്ക് എത്തിയപ്പോൾ അവിടേക്ക് ഉണ്ണി വന്നിരുന്നു. അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. ആ നോട്ടത്തിൽ അവൾ അലിഞ്ഞില്ലാതെ ആവുന്നതുപോലെ അവൾക്ക് തോന്നി. അവൾ പതിയെ കട്ടിലിൻ്റെ അരികിൽ ചെന്ന് ഒരു തലയിണയും പുതപ്പുമെടുത്ത് തറയിൽ കിടക്കാൻ ഭാവിച്ചതും അവൻ വേഗത്തിൽ അവളുടെ അരികിലേക്ക് നിന്നുകൊണ്ട് പറഞ്ഞു, ദേ, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഇവിടെ കട്ടിലിൽ കിടന്നോണം, ഇല്ലെങ്കിൽ എൻ്റെ തനി നിറം നീ അറിയും. അതും പറഞ്ഞ് അവൻ കട്ടിലിൽ ചെന്ന് കിടന്നു. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾക്ക് പേടി തോന്നി. അവൻ പറഞ്ഞതുപോലെ അവൾ കട്ടിലിൽ കിടന്നു. അവൾ തിരിഞ്ഞു കിടന്നു. അവൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിലൂടെ അരിച്ചിറങ്ങി. അവൾക്കൊന്നും ചെയ്യാൻ കഴിയാതെ അവൾ അങ്ങനെ തന്നെ കിടന്നു. പെട്ടെന്ന് അവളെ അവനിലേക്ക് അവൻ തിരിച്ചു കിടത്തി. പിന്നീട് അവൻ അവളെ തൻ്റേതു മാത്രമാക്കി മാറ്റി. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് പിടയുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും കാര്യമേ ആക്കിയില്ല. പിറ്റേ ദിവസം രാവിലെ അമ്മു നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് നീല നിറമുള്ള സാരിയൊക്കെ ഉടുത്ത് അടുക്കളയിലേക്ക് നടന്നു. അവളെ കുറേ കാലമായി അങ്ങനെ നല്ല വേഷത്തിലൊക്കെ എല്ലാവരും കണ്ടിട്ട്.
അവൾ ഉള്ളുകൊണ്ട് ഉണ്ണിയെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. അവൾ ചെന്ന് പ്രാതലെല്ലാം റെഡിയാക്കാൻ തുടങ്ങിയതും അവളെ സുമ തടഞ്ഞു. എന്താ ഇപ്പൊ ഈ കാണിക്കണത്? നിങ്ങൾക്ക് പോവാനുള്ളതല്ലേ? അമ്മയെല്ലാം റെഡിയാക്കിക്കോളാം. മോള് ചെന്ന് ഉണ്ണിക്ക് ഈ ചായ കൊടുക്കാൻ നോക്ക്. അതും പറഞ്ഞ് ഒരു ഗ്ലാസ്സിലേക്ക് ചായ പകർന്ന് സുമ അവൾക്ക് കൊടുത്തു. അവളത് വാങ്ങി നടന്നു. അവളുടെ ഹൃദയം നന്നായി പിടയുന്നുണ്ട്. ഡോറിൻ്റെ അടുത്തവള് അല്പസമയം അങ്ങനെ നിന്നു. ഇന്നലെ സംഭവിച്ചതുപോലെ വല്ലതും എനിക്ക് പേടിയാവുന്നു, അവൾ മനസ്സിലോർത്തു. പെട്ടെന്ന് ഡോർ തുറന്ന് അവൻ പുറത്തേക്ക് വന്നു. അവളെ കണ്ടതും അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. അവളുടെ കയ്യിലെ ഗ്ലാസ് വിറയ്ക്കുന്നുണ്ട്. അവൻ പതിയെ ഗ്ലാസ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി. അവൾ വേഗത്തിൽ അവിടെ നിന്ന് പോയി. അവനൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ ഹൃദയത്തിൽ അവളോടുള്ള സ്നേഹം നിറഞ്ഞു നിൽക്കുകയാണ്. അവർക്കിടയിൽ ഒരു കുഞ്ഞ് വന്നാൽ എല്ലാം ശരിയാകും എന്ന ചിന്തയിലാണ് അവൻ ഇന്നലെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അവൾക്ക് നല്ല ജീവിതം കിട്ടണമെങ്കിൽ ഒരു വാവ വരണം എന്നവൻ മനസ്സിൽ തീർച്ചപ്പെടുത്തി. രാവിലെ 10-നാണ് അവർക്ക് പുറപ്പെടേണ്ടത്. അവർ എല്ലാം ഒരുമിച്ചിരുന്ന് പ്രാതലെല്ലാം കഴിച്ചു. സുമയും ബാലനും സങ്കടത്തിലാണ്. ഉണ്ണിയും അമ്മുവും പുറപ്പെടാനുള്ള തിരക്കിലാണ്. സത്യത്തിൽ അവളുടെ ഉള്ളിൽ നീറ്റലുണ്ട്. പക്ഷെ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്ന അവള് ആരോടും ഒന്നും പറയാൻ പോയില്ല. ഒരുക്കമെല്ലാം കഴിഞ്ഞ് അവൾ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എടാ ലച്ചു, എൻ്റെ അപ്പേട്ടനെ നന്നായി നോക്കണം. അതും പറഞ്ഞ് അവൾ ലച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ നല്ലതുപോലെ നോക്കും, നീ ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട. അതും പറഞ്ഞ് ലച്ചു അവളെ സമാധാനിപ്പിച്ചു.